പറിക്കട്ടാ.
ഓ.
ഈ ചേമ്പേ, ഈ ചേമ്പ് വാങ്ങിച്ച് ഉള്ളിയൊക്കെ ഇട്ട് കറി വയ്ക്കാൻ നല്ല പുളിങ്കറി വയ്ക്കാൻ നല്ല
പുളിങ്കറി വെക്കാനാ?
സൂപ്പർ സാധനമാണ്.
ആ ആ.
ഇത് രണ്ട് കട എടുത്തോണ്ട് പോയാൽ കൂട്ടാൻ വെച്ച് കൂട്ടി വാങ്ങിച്ചാൽ വറുത്തരച്ച് വയ്ക്കണം.
വറുത്തരച്ച് വെക്കണം.
വറുത്തരച്ചാ?
തേങ്ങയും കൂടെ ചേർത്ത് വറുത്തരയ്ക്കണം. വറുത്തരച്ച് തീയിൽ വെക്കണം.
അടിപൊളി സാധനം.
തീയിൽ വെക്കുമ്പോൾ വെക്കണം. എങ്ങനെ ഇരിക്കുന്ന വേറെ ഒരു കറിയും വേണ്ട. മീനും പിന്നെ മീൻ വരെ ഉപേക്ഷിക്കും.
കരിഞ്ചേമ്പെന്നാണ്.
ആ ആ.
കരിഞ്ചേമ്പെന്നാണ് അതിൻ്റെ പേര്.
കരിച്ചേമ്പാ? ആ ആ. ചൊറിച്ചിലെങ്ങാനും വരുമോ?
ചൊറിച്ചിലൊന്നും കുഴപ്പമില്ല.
ആ, ചുമ്മാ ഇരുന്ന് ചൊറിയാതിരുന്നാൽ മതിയോ കൂട്ടി.
വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ.
ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല.
ഒന്നാ രണ്ടാ കണ്ടിച്ച് കൊടുക്കും. നല്ല സൂപ്പർ സാധനം.
ആ, രണ്ടെണ്ണം മതിയാവും.
രണ്ടെണ്ണം മതി ഒരു കറിക്ക്.
ഉം.
ഉള്ളി ഇതും കൂടെ ഇട്ട് തീയിൽ വെക്കണം. തേങ്ങ വറുത്തരയ്ക്കണം.
വറുത്തരയ്ക്കണം.
ആ, മല്ലിയും കൂടെ ചേർത്ത്.
ഓ ഓ. നല്ല ടേസ്റ്റാണല്ലേ?
നല്ല ടേസ്റ്റാണ്.
നമ്മളെ ഇടല്ലേ.
ഇപ്പൊ പോയെങ്കിലേ, ഇപ്പൊ പോയെങ്കിലെങ്കിലേ.
ഏ?
മീൻ
ചെങ്കലവയും കൊഴിയാളെ.
ഒരു കൊയ്യാളെ അത് ഇതിനകത്ത്
മീനൊന്നും വേണ്ട വേണ്ട, നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ഒരു മീനും ഞാൻ കൂട്ടുന്നു, ചാറേ കൂട്ടും.
രണ്ടുപേരുള്ളതാണ് പറയുന്നത്.
എല്ലാം ചാറേ കൂട്ടി ഞാൻ പൊരിച്ചാ തിന്നും.
എനിക്ക് കൊഴിയാള 50 രൂപയ്ക്ക് മതി.
വേണ്ടേ?
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. കൊഴിയാള മീനാണ് കിട്ടിയത്. അപ്പോൾ ഇന്നലത്തെ മീൻകറി ശകലം ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് മീൻകറി വയ്ക്കണം. പിന്നെ അതാണ്ട് ചേമ്പ് കിട്ടില്ല, നമ്മൾ നേരത്തെ കണ്ടില്ലേ, ചേമ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് കരിഞ്ചേമ്പാണ്. അപ്പോൾ മാമൻ പറഞ്ഞ എന്തോ പുളിങ്കറി വെക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ഞാൻ പുളിങ്കറി അല്ല കേട്ടോ വയ്ക്കുന്നത്. ഇന്ന് ഞാൻ ഈ കരിചേമ്പും 2 ഏത്തങ്കായും കൂടെയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു ചോറിന് കൂട്ടാൻ പറ്റിയൊരു കറിയാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് വേറെ എന്തോന്ന് മീനും വയ്ക്കണം, കറിയും വയ്ക്കണം. പിന്നെ കുറച്ച് കോവയ്ക്കൊക്കെ ഇരിപ്പുണ്ട്, നോക്കട്ടെ സമയം അല്ല, അപ്പോൾ തോന്നുകയാണെങ്കിൽ കുറച്ച് മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടാക്കണം. അപ്പോഴത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു കറിയാണ് കേട്ടോ ഇത്, ഏത്തങ്കായും കൂടെ വീട്ട് കറി വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം എന്തെന്നാ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇത് കരിഞ്ചേമ്പെന്ന് പറഞ്ഞാൽ ഇത് കാട്ടുചേമ്പാണ് കേട്ടോ. ഇതിനെ നമ്മൾ ഇത് പുളിങ്കറി വയ്ക്കും, ഭയങ്കര ടേസ്റ്റാണ് ഇതിട്ട് പുളിങ്കറി വയ്ക്കുന്നത്. അപ്പോൾ ഈ നാട്ടിൽ എല്ലാവരും നമ്മൾ സാധാരണ ചേമ്പിനേക്കാളും പുളിങ്കറി വെക്കാൻ വേണ്ടി ഈ കരിഞ്ചേമ്പാണ് എടുക്കുന്നത്, പുളിങ്കറിയൊക്കെ വയ്ക്കാൻ വേണ്ടി ഇവിടെ ഉള്ളവരൊക്കെ. അപ്പോൾ നമുക്കിനി വേറൊരു ദിവസം ഒരു ഇതിൻ്റെ ഈ ചേമ്പ് ഉപയോഗിച്ച് ഒരു പുളിങ്കറി വയ്ക്കുന്ന ഒരു വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ആദ്യം എവിടെയെങ്കിലും ഒന്ന് പോയി ഇരുന്നിട്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഞാൻ വന്ന ഉടനെ തന്നെ ചോറ് അരി വെന്ത് കിടക്കുകയായിരുന്നു. പിന്നെ അതിനെ വടിച്ച് അത് പൊരിക്കാനൊക്കെ വെച്ച് പിന്നെ അതെടുത്ത് മാറ്റി കേട്ടോ. അപ്പോൾ അടുപ്പൊഴിഞ്ഞ് കിടക്കിയിട്ട് തീയൊക്കെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്നത് ഇതിൻ്റെ തോലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പെട്ടെന്ന് ഇത് അടുപ്പിലോട്ടാക്കാം. നമുക്ക് അവിടെ പോവാം. അപ്പോൾ ഞാൻ 2 ഏത്തങ്കായ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഏത്തങ്കായാണ്.
നീളത്തിനാണ് അരിഞ്ഞിടുന്നത് കേട്ടോ, നീളത്തിൽ. അപ്പോൾ നമ്മൾ ഏത്തങ്ക ഞാൻ നീളത്തിനാണ് അരിഞ്ഞിട്ടത്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്, ചേർക്കാനുണ്ട്. ആദ്യം കുറച്ച് പുളി ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളി വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളി വെള്ളം ഒന്ന് കൈ കഴുകട്ടെ. അത് കഴിഞ്ഞ് പിന്നെ ഈ നമ്മൾ ഈ ഏത്തങ്ക വേവാനുള്ള വെള്ളം അതും കൂടെ അങ്ങോട്ട് ചേർക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം കൂടെ അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. അടുത്ത് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അടുത്ത് മുളക് പൊടി 1 ടീസ്പൂൺ. ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ കായ ഒന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പം നമ്മളെ കരിച്ചേമ്പ് ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇത് നമുക്ക് അടുപ്പിലാക്കിയിട്ട് ഇത് ശരിയാക്കി എടുക്കാം. ആദ്യം ഒന്ന് അടുപ്പ് കത്തിക്കട്ടെ. അപ്പോൾ നമ്മളെ കാ അവിടെ നിന്ന് വേവിട്ട് ആ നേരത്ത് നമുക്ക് നമ്മളെ കരിച്ചേമ്പിന്റെ ഇതിന്റെ ഈ പുറത്ത് കാണുന്ന ഈ ചെറിയ തൊലിയുണ്ട്, അതൊക്കെ നമുക്ക് എടുത്തങ്ങ് കളയാം. അപ്പോൾ നമ്മളെ കായ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് ഇടാത്തതെന്ന് വെച്ചാൽ കായ്ക്ക് ഭയങ്കര വേക്കാണ്, അപ്പോൾ ഇതിന് വേക്ക് കുറവുമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കാ ഒന്ന് വെന്ത് പകുതിയാകുമ്പോൾ നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം, കരിഞ്ചേമ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കരിഞ്ചേമ്പ് ഞാൻ നീളത്തിനാണ് അരിഞ്ഞിടുന്നത്, വെള്ളത്തിലോട്ട് അരിഞ്ഞിടാം. അപ്പോൾ നമ്മൾ ഏത്തങ്ക പകുതി വേവ് ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് രണ്ട് പച്ചമുളക് ചേർക്കാമേ. രണ്ട് പച്ചമുളക്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്നില്ലേ, അപ്പോൾ പിന്നെ ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് നമ്മളെ കരിഞ്ചേമ്പ് ആണ്. അപ്പോഴത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇവിടെ ഇരുന്ന് വേവട്ട് രണ്ടും കൂടെ. അപ്പോൾ നമുക്ക് ആ നേരത്തെ എന്ത് ചെയ്യാമെന്നാ, അപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട്, അവിടെ ഇരുന്ന് വേവട്ട്. അപ്പോൾ നമുക്കിനി ഈ കറിയിലേക്ക് ആവശ്യമുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് തേങ്ങ തിരുവിയതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ജാറിൽ തന്നെ ഇരിപ്പുണ്ട്, അത് ഇതിലുണ്ട്. പിന്നെ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക് തേങ്ങ. അടുത്തതിലേക്ക് ഒരു പച്ചമുളക്, ഉള്ളി പറക്കട്ടെ, ഒരു പച്ചമുളക്, പിന്നെ ഇതെന്തോന്ന് ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം.
കൊച്ചുള്ളി.
പിന്നെ മഞ്ഞപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ പോയി അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മളെ ഏത്തങ്കായും കരിഞ്ചേമ്പും എല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ നേരത്തിന് നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ ഇത്തിരി നല്ല കട്ടിക്ക് തന്നെ ഇരിക്കട്ടെ നമ്മളെ കറി. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റിനി കുറച്ച് വറവും കൂടെ ഇടണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ച് കുഞ്ഞുള്ളി അതും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ടിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പുണ്ടോ നോക്കട്ടെ. ഞാൻ നേരത്തെ ഇത്തിരി ഇട്ടായിരുന്നു. പാകത്തിന് ഉപ്പെല്ലാം ഉണ്ട്. അപ്പം നമുക്കിതിനി ഇറക്കി വയ്ക്കാം. അടുത്തിനി മീൻ വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ ഇതിപ്പോൾ ഇതിലിട്ട് കൊടുത്തിട്ടില്ല. മീൻ നമുക്കൊന്ന് ഈ അരപ്പൊന്ന് തിളച്ചതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചാണ് ഇന്ന് മീൻ കറി വയ്ക്കുന്നത്. എന്നും തേങ്ങ അരച്ച് തന്നെയാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി മീൻ തിളച്ചില്ല, അവിടെ നിന്ന് തിളക്കിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ വെറുതെ അല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കോവയ്ക്കയും കൂടെ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മിനിങ്ങാന്ന് ചേട്ടൻ കോവയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വന്നേ. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചെടുത്ത് തോരൻ വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മെഴുക്ക് പുരട്ടി വയ്ക്കാം. കുറച്ചേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കുഞ്ഞു ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളകും. തീ കത്തണില്ല. അപ്പോൾ നമ്മൾ അരപ്പ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്കിനി കോവയ്ക്ക് മെഴുക്ക് പുരട്ടി വയ്ക്കാം. അതുകൊണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളച്ച് വറ്റാറായപ്പോൾ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ കോവയ്ക്കയും ഉണ്ട്. നമ്മളെ കോവയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഗ്യാസിലോട്ട് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ 2 കഷ്ണം മീൻ വറുത്തത്, അത് കുഞ്ഞുങ്ങൾക്കാണ് 2 കഷ്ണം. അപ്പോൾ ഞാൻ പോയി ചോറെടുത്തിട്ടുണ്ട്. നമുക്ക് ഊണ് കാലമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചോറ് കഴിക്കാൻ പോവേണേ. അപ്പോഴെല്ലാവരും ചോറൊക്കെ കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ സമയം 1:30 മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ ചോറെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ചോറെടുത്തിട്ടുണ്ട്, വെള്ളവും. അപ്പോൾ നമുക്ക് ഇനി തീ വേണ്ട. എനിക്ക് മീനിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം അത് തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ കായും കരിഞ്ചേമ്പും കൂടെയുള്ള കറി, പിന്നെ കോവയ്ക്ക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കറികളും ചോറും. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഈ ചേമ്പ് ചൊറിച്ചിലുള്ള ചേമ്പൊന്നുമല്ല, ഇത് നമ്മൾ കറിയൊക്കെ വെച്ച് കൂട്ടുന്ന ഒരു ചേമ്പാണ് കേട്ടോ. ചേമ്പ് തന്നെ പല പല പലതരം ഐറ്റം ഉണ്ട്. ചേമ്പല്ലേ?
ഇത് കാട്ടുചേമ്പാണ്.
ആ, കാട്ടുചേമ്പാണ്. കാട്ടുചേമ്പിൽ കരിഞ്ചേമ്പ് എന്നാണ് പറയുന്നത്. പിന്നെ വേറെയും ചേമ്പുകളുണ്ട്, അതൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ കൈയൊക്കെ ചൊറിയും. ഇത് നല്ല ചേമ്പാണ്.
നല്ല ചേമ്പെന്ന് പറഞ്ഞാൽ കാട്ടുചേമ്പാണ്.
ആ ആ കാട്ടുചേമ്പിൽ ആ ചൊറിച്ചിലില്ലാത്തത്.
അതിൽ ചൊറിച്ചിലില്ലാത്തത്.
പിന്നെ 2-3 കമൻറ്റ് ചോദിച്ചേ, നമ്മൾ വീഡിയോയ്ക്ക് ഇത് ക്യാപ്ഷൻ കൊടുക്കൂലേ, ആ ഇംഗ്ലീഷിലാണ് പോകുന്നത്, അത് എന്തുകൊണ്ടായിരിക്കും?
ടൈറ്റിൽ ഇംഗ്ലീഷിൽ അതല്ലേ പറഞ്ഞു?
ആ അത് എന്തെന്നറിയാമോ, നമ്മൾ വീഡിയോ ഇടുമ്പോൾ ടൈറ്റിൽ കൊടുക്കുന്നത് മലയാളത്തിലാണ് ടൈപ്പ് ചെയ്യുന്നത്.
അന്നാ.
പക്ഷെ നമ്മൾ അത് അപ്ലോഡ് ചെയ്യുമ്പം അത് ഇംഗ്ലീഷിലോട്ട് മാറുന്നതാണ്. പക്ഷെ നമ്മൾ ചെയ്യണതല്ല കേട്ടോ. അത് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. ഇനി ആർക്കെങ്കിലും ചോദിച്ചു നോക്കണം ഇത് എങ്ങനെയാണെന്നൊക്കെ. പക്ഷെ നമ്മൾ ഇടുന്നതല്ല, നമ്മൾ മലയാളത്തിലാണ് ടൈപ്പ് ചെയ്യുന്നത് അല്ലേ, ടൈപ്പ് ചെയ്യുന്നത്.
ഓ.
പക്ഷേ ഇംഗ്ലീഷിലോട്ടാണ് പിന്നീട് പോകുന്നത്. അത് അങ്ങനെ 2-3 പേര് ചോദിച്ച്, saranya ഇംഗ്ലീഷ് വേണ്ട, നമുക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ പോരേന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെയാണ് കാര്യം, നമുക്ക് അറിയാൻ വയ്യ എങ്ങനെ എന്തിനാണെന്ന്. അപ്പോഴറിയാൻ ആർക്കെങ്കിലും അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ പ്രത്യേകിച്ച് ഇനി വേറെ വിശേഷങ്ങളൊന്നുമില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ വരും. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് സിദ്ധാർത്ഥിന് ഇന്ന് തൊട്ട് പരീക്ഷ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്കൂൾ ബസ് നേരത്തെ വരും. ആദിക്കുട്ടന് എക്സാം നാളെയാണ്. ആദിക്കുട്ടനും ഉണ്ട് കേട്ടോ എക്സാമൊക്കെ. അപ്പോഴത് അവന് നാളെയാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.